എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നത് വളരെ നല്ല കാര്യമാണ് അല്ലെ? കുറെ ചൂഷണങ്ങളുടെ കാര്യം ഒക്കെ വ്യക്തമായിട്ട് പുറത്തു വരാനും ജനങ്ങൾക്കത് മനസ്സിലാകാനും ഒക്കെ സഹായിച്ചു അല്ലെ? നിയമ നടപടികൾ എത്ര ഉണ്ടാവുമെന്നൊന്നും അറിയത്തില്ല. പക്ഷെ അതേസമയം തന്നെ ഇതിനെ മുതലെടുക്കുന്ന കുറെ ആൾക്കാരുമുണ്ട് കേട്ടോ. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഇന്നലെ Nivin Pouly എന്ന് പറയുന്ന ആക്ടറിനെതിരെ വന്ന ഒരു അലിഗേഷൻ എന്ന് പറയുന്നത്. അവർ മാധ്യമങ്ങളോട് സംസാരിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതും കേട്ടതുമാണ് അല്ലെ? പക്ഷെ നൂറ് ശതമാനവും അവർ പറഞ്ഞ കാര്യങ്ങൾ ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയാണ് എന്ന് ഒരു കൊച്ചു കുഞ്ഞിന് പോലും മനസ്സിലാകുന്ന രീതിയിലാണ് അവരുടെ സംസാരം. ഒന്നാമതായി നോട്ടീസ് ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവർ സംസാരിക്കുന്ന കാര്യത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ അവർക്കില്ല എന്നുള്ളതാണ്. ഫ്ലിപ്പ് ചെയ്തൊക്കെ സംസാരിക്കുന്നുണ്ട്. അത് പോട്ടെ, എന്തുമാട്ടെ, ചോദ്യം ചെയ്യാൻ നമ്മൾ നിൽക്കുന്നില്ല. പക്ഷേ അവരുടെ ജീവിതത്തിൽ അവർ അനുഭവിച്ച ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഭയങ്കര ഫ്ലിപ്പ് ചെയ്ത് അല്ലെങ്കിൽ ഒരു ബ്ലറായി അവർക്ക് തന്നെ വ്യക്തമായ ധാരണകളൊന്നുമില്ലാതെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ തികച്ചും അവിശ്വസനീയമായിട്ടുള്ളൊരു കാര്യമാണ്. അവരുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരിക്കലും അവർക്ക് മറക്കാൻ ചാൻസ് ഇല്ലാത്ത ഒരു ഒരു കാര്യത്തെക്കുറിച്ച് ഇത്രയേറെ ഒരു ബ്ലർ ആയ ഒരു അവസ്ഥയിൽ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ എന്തൊക്കെയോ ഒരു കള്ളത്തരമുണ്ട് എന്ന് സംശയിക്കേണ്ടി തന്നെ ഇരിക്കുന്നു കേട്ടോ. രണ്ടാമത്തെ കാര്യം, അവർക്ക് ഈ ഒരു ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ആളുകളെ പരിചയപ്പെടുത്തിയ ശ്രേയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുണ്ട്. കോട്ടയംകാരിയാണ് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അവരുമായിട്ട് ഇപ്പൊ കോണ്ടാക്ട് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആ പെൺകുട്ടിയെ ആ പെൺകുട്ടിയുമായിട്ട് ഇപ്പൊ കോണ്ടാക്ട് ഇല്ല. അതായത് ശ്രേയ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയുമായിട്ട് ഇപ്പൊ കോണ്ടാക്ട് ഇല്ല. അവരുടെ ഫോൺ നമ്പർ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ഫോൺ നമ്പർ ഉണ്ട്, പക്ഷെ കിട്ടാറില്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ശ്രേയ എന്ന് പറയുന്ന പെൺകുട്ടി ഒരു ഫാബ്രിക്കേറ്റഡ് ക്യാരക്ടറാണ്. അതായത് ഇവർ കുക്ക് ചെയ്ത് പറയുന്ന സ്റ്റോറിക്കുള്ളിൽ ഒരു ക്യാരക്ടറാണ് കേട്ടോ. മാധ്യമപ്രവർത്തകർ ഈ ഇര എന്ന് പറയുന്ന സ്ത്രീയോട്, അതായത് Nivin Pouly ക്കെതിരെ ആരോപണം ഉന്നയിച്ച പെൺകുട്ടിയോട് സംസാരിക്കുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്, ശ്രേയ എന്ന് പറയുന്ന പെൺകുട്ടി നിങ്ങൾക്ക് എത്ര നാളായി അറിയാം? അപ്പൊ പറയുന്നുണ്ട് വലിയ പരിചയമൊന്നുമില്ല, കുറച്ചു നാളത്തെ പരിചയമുള്ളൂ. കുറച്ചു നാളത്തെ പരിചയം കൊണ്ട് ഒരു പെൺകുട്ടി ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ചില ആൾക്കാരെ പരിചയപ്പെടുത്തുക അല്ലെങ്കിൽ അവർ വിളിക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലുക എന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ പാകത്തിന് കേവലം ബുദ്ധി ഉറയ്ക്കാത്ത ഒരു സ്ത്രീയാണോ അത്? കേവലം കുറച്ചു നാളത്തെ പരിചയം കൊണ്ട് ഒരു പെൺകുട്ടി വന്ന് പറയുകയാണ് ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് നിങ്ങൾക്ക് എൻ്റർ ചെയ്യാൻ ഞാൻ ഒരു ചാൻസ് തരാം, ദുബായിൽ ചെല്ലണം, അവർ പറയുന്ന. അപ്പോൾ കുറച്ചു നാളത്തെ പരിചയം കൊണ്ട് ഒരു പെൺകുട്ടി ഇങ്ങനെ പറയുമ്പോൾ അത് വിശ്വസിച്ച് എല്ലാവരും അങ്ങ് ചെല്ലുകയാണോ അത് ഫിലിം ഇൻഡസ്ട്രിയിലേക്ക്? അതൊക്കെ നമുക്ക് അവിശ്വസിക്കാൻ പാകത്തിനുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഉണ്ടായ അലിഗേഷൻസിൽ ഒട്ടും വിശ്വാസയോഗ്യമല്ലാത്ത ഒരു അലിഗേഷൻ മാത്രമാണ് Nivin Pouly ഉടേത് കേട്ടോ. യാതൊരു തരത്തിലുള്ള യാഥാർത്ഥ്യങ്ങളോ വാസ്തവങ്ങളോ അതിൽ ഇല്ല എന്നുള്ളത് നൂറ് ശതമാനം സത്യമാണ്. Nivin Pouly എന്ന് പറയുന്ന വ്യക്തി എന്താ എങ്ങനെയാ എന്നൊന്നും നമുക്ക് നേരിട്ട് അറിയില്ല അല്ലെ? സ്ക്രീനിലെ അദ്ദേഹം ചെയ്ത കുറച്ച് ക്യാരക്ടേഴ്സും ഒക്കെ മാത്രം വെച്ചേ നമുക്ക് അറിയത്തുള്ളൂ. പക്ഷേ ഈ ആരോപണം ഉന്നയിച്ച അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെട്ടു എന്നൊക്കെ പറയുന്ന ഈ സ്ത്രീ പറയുന്ന ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മളൊക്കെ സാധാരണ മനുഷ്യന്മാർ തന്നെയല്ലേ അല്ലെ? അപ്പോൾ ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് ഇവർ കുക്ക് ചെയ്ത് പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധവും പക്വതയൊക്കെ ഉള്ള ആളുകളൊക്കെ തന്നെയല്ലേ നമ്മൾ. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കംപ്ലൈന്റ്സ് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു രണ്ട് വർഷം മുന്നേ ഇവർ കംപ്ലൈന്റ് അല്ലെങ്കിൽ കേസ് രജിസ്റ്റർ ചെയ്യാൻ പോയിരുന്നു, പക്ഷെ തെളിവുകളൊന്നുമില്ല, ദുബായിൽ നടന്ന കേസ് ആയതുകൊണ്ട് കേസെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ദുബായിൽ മനുഷ്യക്കടത്ത് അല്ലെങ്കിൽ പീഡനം ഇങ്ങനെയുള്ള രീതികളിലൊക്കെ നാട്ടിൽ എത്രയോ കേസുകൾ എടുക്കുന്നുണ്ട്. തെളിവ് വേണം അല്ലെ? തെളിവില്ലാതെ ചുമ്മാ ചെന്ന് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ എടുക്കും? പിന്നീട് ഇവർ പറയുന്ന കാര്യം, ഈ ഒരു ടീം, അതായത് പോളി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ക്രൂ, ഇവരെയൊക്കെ ആയിരിക്കാം ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ഗ്യാങ് ഇവരുടെ വീട്ടിലേക്ക് ചെന്ന് ഇവരുടെ വീട്ടിൽ ക്യാമറ വെക്കുന്നു എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. കാര്യങ്ങളൊക്കെ ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കി. അഗാധമായി ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈവനിങ്ങിൽ ചായ കുടിക്കില്ലേ, ചായ കുടിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും പറയുന്നതൊക്കെ ചെറിയൊരു കള്ളമാണ് എന്നുള്ളത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചില കാര്യങ്ങൾ കാണുമ്പോഴും കേൾക്കുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്താണ് ശരി എന്താണ് തെറ്റ് എന്നുള്ളത്. തികച്ചും ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ആയിട്ട് നമുക്കൊക്കെ തോന്നുന്ന രീതിയിലാണ് അവരുടെ ചില സംസാര രീതികളും കാര്യങ്ങളും അവർ പറയുന്ന ചില രീതികളും ഒക്കെ. ഇപ്പം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, പീഡനത്തിന് വിധേയയായി എന്നുണ്ടെങ്കിൽ അവർക്ക് കേസ് രജിസ്റ്റർ ചെയ്യാം. തെളിവുകൾ ഇല്ല എന്നുള്ള കാരണം കൊണ്ട് കേസ് രജിസ്റ്റർ ആയില്ല, അതിന് പ്രസക്തി ഇല്ല എന്ന് പറഞ്ഞ് നിയമപാലകർ അവരെ തിരിച്ചുവിട്ടു എന്ന് പറയുന്നു. പീഡനത്തിന് ഇരയായ ഒരു പെൺകുട്ടിക്ക് മെഡിക്കൽ പരിശോധന, വൈദ്യ പരിശോധന എന്നൊരു ചടങ്ങുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞിരുന്നുവെങ്കിൽ തെളിയിക്കാമായിരുന്നുവല്ലോ. പക്ഷെ ഇവരതിനൊന്നും മുതിരാതെ ഇവർ വൈദ്യ പരിശോധനയ്ക്ക് വിധേയായോ എന്ന് മാധ്യമപ്രവർത്തകൻ ചോദിക്കുമ്പോൾ ഇവർ പറയുന്നു, എനിക്ക് ശ്വാസം മുട്ടലിനുള്ള വൈദ്യപരിശോധനയ്ക്ക് ഞാൻ വിധേയായി, മറ്റു കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തില്ല. പീഡനത്തിന് ഇരയായി എന്നുള്ള ഒരു പരാതിയുമായിട്ട് ഏത് പോലീസ് സ്റ്റേഷനിൽ ചെന്നാലും അവർ അതേ രീതിയിൽ തന്നെ നോക്കുകയും കാണുകയും വൈദ്യപരിശോധനയ്ക്ക് ഈ പെൺകുട്ടിയെ അയക്കുകയും ചെയ്യും. ഇതിന് ഇവർ മുതിർന്നില്ല എങ്കിൽ പീഡനത്തിന് ഇരയായില്ല എന്നുള്ളൊരു നഗ്ന സത്യം എവിടെയൊക്കെയോ മറഞ്ഞു കിടക്കുന്നുണ്ട്. എനിവേസ്, ആരെയും ചോദ്യം ചെയ്യാനൊന്നും നിൽക്കുന്നില്ല. പക്ഷെ നമ്മൾ കണ്ടത്, നാടകം കണ്ടാൽ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ടല്ലോ. അതല്ലെങ്കിൽ പിന്നെ ഇവർ നാടകം കളിക്കരുത് അല്ലേ? ഒരു മീഡിയയിൽ വന്ന് ഇങ്ങനെ കാര്യങ്ങളൊന്നും പറയരുത്. പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ അതിനെ ജഡ്ജ് ചെയ്യും, ജനങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ Nivin Pouly എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിക്കെതിരെ, അല്ലെങ്കിൽ Nivin Pouly എന്ന് പറയുന്ന ഈ ഒരു നടനെതിരെ വന്നിരിക്കുന്ന ഈ ഒരു ആരോപണം തികച്ചും തികച്ചും ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ആയിട്ട് മാത്രമാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.